ആ നാറിയുടെ കൈ വല്ല സൂചിപ്പന്നോ എന്തെങ്കിലും ആദ്യം കുത്തു കുത്തായിരുന്നു മോളെ. അത് കഴിഞ്ഞ് അവന്റെ മുഖം അടിച്ച് തിരിക്കുന്നുണ്ട്. അവന്റെ മുഖത്തല്ല ഇടിക്കേണ്ടത്, അവനെ മൂക്കിടിച്ച് പരത്തി ചോര പുറത്തേക്ക് വരുത്തണമായിരുന്നു മോളെ. അതായിരുന്നു ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള നാറികളൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ അമ്മ പെങ്ങന്മാരെയും കുഞ്ഞുങ്ങളെയും ഭാര്യമാരെയും ഒന്നും ഇങ്ങനെ വണ്ടികളിൽ യാത്ര ചെയ്യാൻ വിടാൻ കഴിയാത്തത്. ഏതോ ഒരു സ്ഥലത്ത് ഏതോ ഒരു ഉദ്ഘാടന വേദിക്ക് ചുറ്റും എന്തോ ഗാനമേള അങ്ങനെ നടക്കുന്ന സമയത്താണ് ഒരു പെൺകുട്ടിയെ ഒരു നാറി കയറി പിടിച്ചത്. അവൾ കൃത്യമായി അവന്റെ മുഖം അടിച്ച് തിരിച്ചു. അവിടെ കയ്യൂക്കുള്ള ആണുങ്ങൾ എല്ലാവരും ചേർന്നുകൊണ്ട് അവനെ ഇടിച്ചങ്ങ് മൂലൊക്കെ കൊണ്ടുപോയിട്ടു. ഇവിടെ ഈ ഒരു നാറിക്ക് ഒരു തരത്തിലുള്ള തല്ലും കിട്ടിയില്ലടോ. അതാണ് എനിക്ക് ഏറ്റവും സങ്കടം എന്നുള്ളതാണ്. വളരെ ഊർജത്തോട് കൂടിയിട്ട് ഈ ഒരു പെൺകുട്ടി ആ വീഡിയോ എടുത്തു, അത്ര മാത്രമേ സംഭവിച്ചുള്ളൂ. ഒരാൾ ഇടപെട്ടില്ല. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേ.
എന്ത് എന്തോണ എന്തോ കാണിക്കുന്നേ? വീട്ടിൽ അമ്മയും പെങ്ങന്മാരൊന്നും ഇല്ലേ തനിക്ക്? ഏ എന്ത് വൃത്തികെട്ട പരിപാടി കാണിക്കുന്നത് അറിയോ? ബസ്സിൽ ഇരുന്ന് ഇങ്ങനെയാണ് ഒരാളടുത്ത് പെരുമാറുന്നത്.
അമ്മയും പെങ്ങന്മാരൊന്നും അവനുണ്ടാവൂല കുഞ്ഞെ, അമ്മയും പെങ്ങന്മാരൊന്നും ഉണ്ടാവൂല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഈ നായിൻ ഇതാവും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവുക. ആ ഒരു ബസ്സിൽ എത്ര ആളുകളുണ്ട് നോക്കിയേ. എല്ലാവരും നോക്കി, ഒന്ന് നോക്കി. കണ്ടക്ടർ വരുന്നുണ്ട്, അത് ഞാൻ വീഡിയോ കാണിച്ചു തരാം. ബാക്കിയുള്ള ആളുകൾ ഒറ്റ നോട്ടം മാത്രമേ ഉള്ളൂ. ഒരാളെ ഒരാൾ തല്ലുമ്പോ, ഒരു സ്ത്രീ ഒരു പുരുഷനെ തല്ലുമ്പോ ഇത് എന്താണ് എന്നുള്ള ഒരു കാര്യങ്ങൾ ചോദിക്കണം. കാരണം നിരന്തരമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നിങ്ങൾക്ക് അറിയുന്നതല്ലേ. ഇത്തരം നാറികളൊക്കെ, ഇത്തരം ഞരമ്പന്മാരെയൊക്കെ കൈ കിട്ടി ഇടിച്ച് പെരപ്പുറം കയറ്റുക എന്നല്ലാതെ എന്ത് ചെയ്യാനാ? തുടർന്ന് നിങ്ങളൊന്ന് കാണ്ട്
ഇത്രയും പേര് നോക്കിക്കൊണ്ട് നിൽക്കല്ലേ? തനിക്ക് വീട്ടിൽ അമ്മയും പെങ്ങന്മാരൊന്നും ഇല്ലേ? നാണമുണ്ടോ? ഇയാളെ മര്യാദക്ക് ഇറക്കി വിട്ടോ, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലോട്ട് നേരെ വണ്ടി വിട്ടോ. അതായിരിക്കും നല്ല. മുഖം ഉൾപ്പെടെ ഞാൻ സോഷ്യൽ മീഡിയയിൽ എടുത്തു പറഞ്ഞില്ലെന്ന് വേണ്ട.
പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുക തന്നെയാണ് വേണ്ടത്. അതിന് മുന്നേ നാല് ഇടി ഇടിക്കണം നാറീനൊക്കെ. അവന്റെ മുഖം എല്ലാവരും കണ്ടോളൂ കേട്ടോ. പരമാവധി ഷെയർ ചെയ്യണം കേട്ടോ. ഈ നാറിയുടെ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ കാണണം, അത് വേറെ ഷെയർ ചെയ്യണം.
ഇവനൊക്കെ ചിലപ്പോ സ്വന്തം വീട്ടിലെ മക്കളോട് ഈ വൃത്തികേട് ചെയ്യുന്നുണ്ടാവും. ചിലപ്പോ ഞാൻ പറയുന്നില്ല, പല ആളുകളോട് വൃത്തികേട് ചെയ്യുന്നുണ്ടാവും. ആ നാട്ടിലുള്ള ആണുങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവന്റെ മുഖം ഒന്ന് നോക്കി വെച്ച് ഇടിച്ച് നാല് കുത്തു കുത്തി ഒരു മൂലയിൽ കൊണ്ടിടാനുള്ള സംവിധാനമാണ് ശരിക്കും ചെയ്യേണ്ടത്. ഇത്തരം വാക്കുകൾ പറയുന്ന നമുക്കെതിരെ ചിലപ്പോ കേസൊക്കെ വരും. അപ്പോൾ ഇങ്ങനെയുള്ള നാറികൾക്കൊന്നും ഞാൻ പറയുന്നില്ല. അവിടെ ആ ബസ്സിൽ എത്ര ആളുകളുണ്ടോ? ആ ബസ്സിലുള്ള ഒരാളെങ്കിലും വന്നത് ചോദിക്കണ്ടേ? പിന്നീട് എന്ത് സംഭവിച്ചെന്ന് എനിക്കറിയില്ല. ഈ ഒരു ക്ലിപ്പാണ് ആകെ വൈറലായി കിടക്കുന്നത്. എന്തായാലും ഈ ഒരു പെൺകുട്ടി കാണിച്ച ഇതേ രീതിയിൽ തന്നെ എല്ലാവരും പ്രതികരിക്കണം. പക്ഷേ കയ്യിൽ എന്തെങ്കിലും ഒന്ന് കരുതുന്നത് നല്ലത്, ഒരു സേഫ്റ്റി പിന്നെങ്കിലും കരുതുന്നത് നല്ലതാ. ഇങ്ങനെയുള്ള ആളുകളുടെ അത് എവിടെയാണോ കുത്തേണ്ടതെന്ന് വെച്ചാൽ അവിടെ കുത്തി കൊടുക്കുക, പിന്നെ പ്രതികരിക്കുക. വീഡിയോ എടുക്കുക തന്നെ വേണം, ഇത് ജനങ്ങളെ അറിയിക്കുക തന്നെ വേണം. മുഖത്തിന്റെ ഒരു ഭാഗം പോലും മിസ് ചെയ്യരുത്. കറക്റ്റ് എടുക്കുക, ജനങ്ങളെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കണം ഇങ്ങനെയുള്ള നാറികളെയൊക്കെ, ആലവലാദികള്. ഈ വീഡിയോ ചെയ്യുമ്പോ സത്യത്തില് ഈ വീഡിയോ ഞാൻ ഏഴാമത്തെ തവണയാണ് ചെയ്യുന്നത്. ഏഴാമത്തെ തവണ. അത്ര ആത്മസംയമനം പാലിച്ചുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ചെയ്തിട്ടുള്ളത്. എനിക്ക് ഭയങ്കരമായിട്ട് തെറികൾ വരിക എന്നുള്ളതാണ്. നമ്മളെ മനസ്സിനകത്തുള്ള ആ ഒരു ആങ്ങള അല്ലെങ്കിൽ ആ ഒരു മാമൻ അതൊക്കെ പുറത്തേക്ക് ചാടും, പെട്ടെന്ന് പൊട്ടിത്തെറിച്ചു പോകും. അത്രക്ക് ദേഷ്യം തോന്നിയടോ ആ ഒരു കുട്ടിയുടെ ആ ഒരു മാനസിക അവസ്ഥയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. സ്വന്തം മകളാണെങ്കിലോ നിങ്ങളൊന്ന് ആലോചിക്കണ്ടോ? നിങ്ങളെ മക്കൾക്കാണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിലോ? ഇപ്പൊ ഇപ്പൊ അടുത്ത് തന്നെ ഏതോ ഒരു പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് ഒരു നാറി ഉപദ്രവിച്ചത് നിങ്ങൾ കേട്ടതല്ലേ? പൊതു ഇടങ്ങളിലാണെന്നുണ്ടെങ്കിലും യാത്രാവേളകളിലാണെന്നുണ്ടെങ്കിലും തൊഴിലിടങ്ങളിലാണെങ്കിലും നമ്മുടെ അമ്മ പെങ്ങന്മാരൊന്നും സുരക്ഷിതരല്ല എന്നുള്ള ഒരു ബോധമുള്ളത് നല്ലതാണ്. ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോ ഒന്നും നോക്കണ്ട, ഇത് കൃത്യമായിട്ട് വീഡിയോ സഹിതമാണ് ഇടുന്നത്. വെറുതെ ഒരു എഴുത്ത് മാത്രമാണെങ്കിൽ നമുക്ക് ആ അത് ചിലപ്പോ അതാണ് ഇതാണെന്ന് പറയാം. ഇവിടെ എഴുതാപ്പുറങ്ങൾ വായിക്കേണ്ട ആവശ്യമില്ല. കൃത്യമായി എവിഡൻസോട് കൂടിയിട്ടൊരു കാര്യമാണ്, വിത്ത് എവിഡൻസ് ആണ്. ആ ഒരു പെൺകുട്ടിയുടെ ശരീരത്തിൽ എവിടെയാണ് തൊടാൻ നോക്കുന്നത്? അവനാ ഡ്രസ്സ് പൊക്കി അതിനുള്ളിലൂടെ കൈയിടാൻ നോക്കുകയാണ്. എത്ര ആളുകളുണ്ടോ ബസ്സിൽ? ഒരു ആള് നമ്മളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവനെ അടിച്ച് തിരിച്ചേനെ. ഒരു പെൺകുട്ടി ഒരാളെ തല്ലല്ലേ, എന്താ സംഭവം എന്നെങ്കിലും ചോദിക്കണ്ടോ? കണ്ടക്ടർ അവിടെ വരുന്നുണ്ട്, ബാക്കി കാര്യങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് വീട്ടിൽ നിന്ന് കുട്ടികളെ പുറത്തു വിടാൻ ഭയങ്കര പേടിയുള്ളത് എന്നുള്ളതാണ്. എല്ലാ ഇടങ്ങളിലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ബസ്സുമായി റിലേറ്റഡ് ആയിട്ട് ഒരുപാട് കേസുകളായി നമ്മുടെ കേരളത്തിൽ. സവാദ് ചേട്ടായി തുടക്കം കുറിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നത്. സവാദ് ചേട്ടനാണല്ലോ ആദ്യമായിട്ട് ഈ ഒരു ക്യാമറയിൽ പെടുന്നത്. അത് കഴിഞ്ഞത് ഓരോരുത്തർ ഓരോരുത്തരായിട്ട്. അന്ന് സവാദ് കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞ് കുറെ ആളുകൾ വന്ന് രംഗത്ത് വന്നു, പുരുഷന്മാരുടെ സംഘടന വന്നു. അവസാനം ഇപ്പൊ വീണ്ടും ഒരു കേസിൽ, ഇപ്പൊ ജയിലില്ല, വീണ്ടും ഒരു കേസിൽ കുടുങ്ങി. സ്ഥിരമായിട്ട് ഇവന് ബസ്സുകളിൽ കയറിയിട്ട് ഈ വൃത്തികെട്ട പരിപാടി അത്ര പരിപാടി. ഇങ്ങനെ കുറെ ആളുകളുണ്ട്. ഈ ഞരമ്പ് രോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല രീതികളിലാണെന്നുള്ളതാ. കുട്ടി കുട്ടികളോട് ഇത്തരം രീതിയിലുള്ള വൃത്തികേട് കാണിക്കുക, മുതിർന്നവരോട് ഇത്തരം വൃത്തികേടുകൾ കാണിക്കുക, ബസ്സുകളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണിക്കുക, പൊതു ഇടങ്ങളിൽ പല ഇടങ്ങളിലും വെച്ച് വൃത്തികേടുകൾ കാണിക്കുക. ഇപ്പൊ അടുത്ത് ഏതോ ഒരു നാറി കുറെ സ്കൂൾ കുട്ടികളൊക്കെ നിൽക്കുന്ന ഒരു ഭാഗത്ത്, അതായത് ക്ലാസ് മുറിയിൽ നിന്ന് കുട്ടികൾ നോക്കുമ്പോൾ അവരെ നോക്കിയിട്ട് മാസ്റ്റർബേറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ കേരളത്തിൽ സംഭവിച്ചത് തന്നെയാണ്. ഒരു നാറി അങ്ങനെ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോഴാണ് അവന് അവിടുന്ന് അത് ഓടുന്നത്.
അങ്ങനെ പല വൈകൃതങ്ങളുള്ള ആളുകളുണ്ട്. അപ്പൊ ഇവരൊക്കെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ആരും ഇടിയിടിക്കാതെ വിടുന്നത് ശരിയല്ല. നിയമപാലകരുടെ മുന്നിലെത്തിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അതിലുപരി പ്രതികരിക്കുക എന്നുള്ളതാണ്. നമ്മളിങ്ങനെ പ്രതികരിക്കാതെ അത് അവർക്കുണ്ടായതല്ലേ, എന്തിനാ അത് നോക്കുന്നത് എന്നുള്ള ചിന്താഗതിയാണ് ആദ്യം മാറ്റേണ്ടത്. കാരണം നാളെ നിന്റെ മക്കൾക്ക് അത് സംഭവിക്കുമ്പോഴാകാം ബാക്കിയുള്ള ആളുകൾ പ്രതികരിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് നീയും സങ്കടപ്പെടുക. അതല്ല വേണ്ടത്. എല്ലാവരും കൃത്യമായി അന്വേഷിക്കുകയെങ്കിലും വേണമെന്നുള്ളതാണ്. എന്ത് സംഭവിച്ചു, എന്താണ് അവിടെ നടന്നത് എന്ന് ചോദിക്കുകയെങ്കിലും വേണമെന്നുള്ളതാണ്. ആ ഒരു പെൺകുട്ടിക്കുണ്ടായ ആ ഒരു അനുഭവം, ആ ഒരു കുട്ടി ചിലപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാവില്ല, അത്ര അധികം പേടിച്ചിട്ടാവും ഇരിക്കുന്നുണ്ടാവും. അങ്ങനെയുള്ളൊരു വൃത്തികെട്ട സംഭവമല്ലേ നടന്നിട്ടുള്ളത്. ഞാൻ കൂടുതലായിട്ട് വലിച്ചു നീട്ടുന്നില്ല. ഒരുപാട് ഒരുപാട് പൊട്ടിത്തെറിച്ചുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് നല്ല വൃത്തിക്കാണ് ചെയ്തതെന്ന് വിചാരിക്കുന്നു. പരമാവധി ഷെയർ ചെയ്യുക. അവന്റെ മുഖം ജനങ്ങൾ മുഴുവൻ കാണട്ടെ, അവന്റെ നാട്ടുകാർ കാണട്ടെ, അവന്റെ വീട്ടുകാർ കാണട്ടെ. സമൂഹത്തിൽ അവനെ മാറ്റി നിർത്തുകയാണ് വേണ്ടത്. അവൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അവന് ട്രീറ്റ്മെന്റ് കൊടുക്കാനുള്ള പരിപാടി കൊടുക്കുക. പിന്നെ കേരള പോലീസ് സ്വമേധയാ കേസെടുത്തിട്ട് ആ നാറി ഒന്ന് അറസ്റ്റ് ചെയ്യുക. വേറെ ഒന്നും പറയുന്നില്ല. അപ്പൊ വീണ്ടും ഒരു പുതിയ അപ്ഡേഷൻ. സൈനിങ് ഓഫ്.